ഇരുപത്തഞ്ചില് ലോഞ്ച് ആൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള ആറ് വണ്ടികളെ പറ്റിയിട്ടാണ് നമ്മൾ മേജർ ആയിട്ട് ഈ വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ ആദ്യം തന്നെ പറയാനുള്ളതെന്ന് പറയുമ്പം ഹീറോനെ പറ്റിയിട്ടാണ്. അതായത് ഹീറോ അവരുടെ മൂന്ന് ബൈക്കുകളാണ് അടുത്ത വർഷം ഇറക്കാനിരിക്കുന്നത്. അതായത് കമ്മ്യൂട്ടർ ബൈക്കുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഹീറോ ഇനി കംപ്ലീറ്റ് ആയിട്ട് സ്പോർട്സ് ബൈക്കിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതിന് ഉദാഹരണമാണ് അവർ അവസാനമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള രണ്ട് ബൈക്കുകൾ എന്ന് പറയുമ്പം. അതായത് ഹീറോന്റെ സ്റ്റാൻഡേർഡ് തന്നെ മാറ്റാൻ പോകുന്ന രണ്ട് ബൈക്കുകളാണിതെന്ന് പറയുമ്പം, അതായത് ഡയറക്റ്റ്ലി അത് ഹീറോ കോമ്പറ്റീറ്റ് ചെയ്യാൻ പോകുന്നത് കെ ടി എം എന്ന മൾട്ടി ബ്രാൻഡുമായിട്ടാണ്. അപ്പം ഉം, ഹീറോന്റെ ഒരു റേഞ്ച് എത്രത്തോളം ആയിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളത് ഏഹ്, നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതായത് ആ, Karizma X M R two fifty എന്ന് പറഞ്ഞിട്ടൊരു വണ്ടിയും ആ, പിന്നെ ഒരു നെയ്ക്കഡ് ആയിട്ടുള്ള എക്സ്ട്രീം ടു ഫിഫ്റ്റി ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നെയ്ക്കഡ് ബൈക്കുമാണ് അവർ ഈ വർഷം അടുത്ത വർഷമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിലാദ്യം തന്നെ കരീഷ്മ എക്സ് എം ആർ ടു ഫിഫ്റ്റീനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഫെയർഡ് ആയിട്ടുള്ള ഒരു ഗുഡ് ലുക്കിംഗ് ബൈക്കാണ്. അതായത് X M R two ten ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ഹെഡ്ലൈറ്റ് സെറ്റപ്പും കാര്യങ്ങളും ഒക്കെയാണ് ഹീറോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ഗുഡ് ലുക്കിംഗ് ബൈക്ക് തന്നെയാണ് എക്സ് എം ആർ എന്ന് പറയുന്നത്. അതായത് ആ, ഒരു two fifty C C single cylinder liquid cooled എഞ്ചിനാണ് വരുന്നത്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ഒക്കെയുള്ള ആ, അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള, അതായത് ഏകദേശം മുപ്പത് ബി എച്ച് പി പവറും ഏകദേശം ഇരുപത് എൻ എം ഇരുപത്തഞ്ച് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള മെഷീൻ തന്നെയാണിത്. അതായത് ഡയറക്റ്റ്ലി കോമ്പറ്റീറ്റ് ചെയ്യാൻ പോകുന്നത് ആർ സി ടു ഫിഫ്റ്റിയുമായിട്ടാണ്. അപ്പം ഹീറോ ഇങ്ങനെ ഒരു വണ്ടി ഇറക്കുമ്പം നമ്മൾ ഊഹിക്കണം ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് എന്താണെങ്കിലും. അതായത് ഒരു ഒരു ടു ലാക്ക് അല്ലെങ്കിൽ ഒരു ഒരു രണ്ട് മുതൽ രണ്ടേകാൽ ലക്ഷം വരെ ആയിരിക്കും ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ് എന്ന് പറയുമ്പം. അപ്പൊ എന്താണെങ്കിലും സാധാരണക്കാർക്ക് കൂടി അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയായിരിക്കും ഹീറോ ഇങ്ങനെ ഒരു ബൈക്ക് ഇറക്കുന്നുണ്ടായിരിക്കുക. അപ്പം ഇത് കെ ടി എമ്മുമായിട്ട് എങ്ങനെ കോമ്പറ്റീറ്റ് ചെയ്യുന്നുള്ളത് തികച്ചും എന്താ പറയുക ക്യൂരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ വണ്ടി ഇറങ്ങിയിട്ട് നമുക്ക് ഇതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ സെയിം എഞ്ചിനിൽ ഉള്ള ഒരു നെയ്ക്കഡ് ബൈക്ക് എന്ന് പറയുമ്പം എക്സ്ട്രീം ടു ഫിഫ്റ്റി ആർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബൈക്ക് കൂടി ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഓട്ടോ ഷോയിലൊക്കെ അത് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തീർച്ചയായിട്ടും ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെയാണ് ഹീറോന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ റെസ്പോൺസും. അപ്പം ആ, ഈ രണ്ട് വണ്ടികളും വന്നിട്ട് വേണം നമുക്ക് ശരിക്കും മാർക്കറ്റ് ഒന്ന് തിരിച്ചു പിടിക്കാന്ന് പറഞ്ഞാൽ. അതായത് ഹീറോ ഇപ്പോൾ കമ്മ്യൂട്ടർ ബൈക്കുകളും എക്സ്പൾസും ഒക്കെ ആയിട്ട് ചുരുങ്ങിയേക്കുവാണ്. അപ്പം വിശാലമായിട്ടുള്ള ഒരു സ്പോർട്സ് അല്ലെങ്കിൽ ഒരു യൂത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഹീറോന്റെ ഇപ്രാവശ്യത്തെ തിരിച്ചു വരവ് എന്ന് പറയുമ്പം. അതുപോലെ തന്നെ ഹീറോ എക്സ്പൾസിനെ അവർ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചേക്കുവാണ് എക്സ്പൾസ് ടു ടെൻ എന്ന പേരിൽ. അതായത് ആ, അത്യാവശ്യം, അതായത് യൂത്തിന്റെ ഇടയിൽ അത്യാവശ്യം automobile ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം ഒരു ഓളം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓഫ് റോഡ് ബൈക്ക് തന്നെയായിരുന്നു എക്സ്പൾസ് ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അതിന്റെ പുതിയ വേരിയന്റ് ആയിട്ടുള്ള ടു ടെൻ, അതായത് നമ്മൾ ആ വണ്ടി പേഴ്സണലി ഞാൻ ഓൺ ചെയ്യുന്ന കൂടി വണ്ടിയാണ്. അതായത് അതിന്റെ അതിന്റെ കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ, അതായത് അണ്ടർ പവേർഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ ആയിരുന്നു എന്നുള്ള എല്ലാ നെഗറ്റീവ്സും ഓവർകം ചെയ്തുകൊണ്ടാണ് പുതിയ ടു ടെൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് ഏകദേശം ഇരുന്നൂറ്റി പത്ത് C C single cylinder liquid cooled എഞ്ചിനാണ് ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഒരു സിക്സ് സ്പീഡ് ഗിയർ ബോക്സും കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ബി എച്ച് പി പവറും ഏകദേശം ഇരുപത് എൻ എം ടോർക്കുള്ള അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ തന്നെയാണ് ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഒരു ഗുഡ് ലുക്കിംഗ്, അതായത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് കൺസോളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഏ, ഹീറോ തീർച്ചയായിട്ടും അടുത്ത വർഷം ഹീറോ നല്ല രീതിയിലുള്ള ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ തന്നെയാണ് സാധ്യത. എല്ലാ രീതിയിലും ഹീറോ അവരുടെ മാർക്കറ്റ് നല്ല രീതിയിൽ തിരിച്ചു പിടിക്കണം. അതായത് അവരുടെ കമ്മ്യൂട്ടിംഗ് സെഗ്മെന്റ് മാത്രമല്ല, ഉം, കുറച്ചും കൂടി ഒരു പ്രീമിയം സെഗ്മെന്റ് തിരിച്ചു പിടിക്കാൻ തന്നെയാണ് ഹീറോന്റെ തിരിച്ചു വരവ് എന്ന് പറയുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല കുറച്ച് വണ്ടികൾ, നല്ല മൂന്ന് വണ്ടികൾ നമുക്ക് അടുത്ത വർഷം ഹീറോ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും വണ്ടി ഇറങ്ങിയിട്ട് നമ്മൾ എന്തായാലും ഒരു ഡ്രൈവ് ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ന്യൂസ് എന്ന് പറഞ്ഞാൽ കവസാക്കി അവരുടെ ഇന്റർനാഷണൽ വേരിയന്റ് ആയിട്ടുള്ള K L X two thirty എന്ന് പറയുന്ന വേരിയന്റിനെ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിപ്പം ആ, ഡിസംബർ ജാനുവരി സമയത്തൊക്കെ എന്തായാലും ലോഞ്ച് ഉണ്ടായിരിക്കും. അത് കംപ്ലീറ്റ് ആയിട്ട് കൺഫേംഡ് ആണ്. അപ്പം ആ, ഇതിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് മീൻസ് ഇത് റോഡ് ലീഗൽ ആയിട്ടുള്ള ഒരു വണ്ടിയാണെന്നുള്ളതാണ്. അതായത് ഇൻഡിക്കേറ്ററും സാരിഗാർഡും ഒക്കെയുള്ള ഒരു റോഡ് ലീഗൽ ആയിട്ടുള്ള ഒരു ഓഫ് റോഡ് ബൈക്കാണ് ഇതെന്നുള്ളതാണ്. അപ്പം ആ, പക്ഷേ എന്തെന്ന് വെച്ചാൽ ഇത് ഡയറക്ട്ലി കോമ്പറ്റീറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പം നമ്മുടെ എക്സ്പൾസിന്റെ ടു ടെൻ, ഇറങ്ങാനിരിക്കുന്ന എക്സ്പൾസിന്റെ ടു ടെണ്ണുമായിട്ട് തന്നെയാണ് ഡയറക്ട്ലി കോമ്പറ്റീറ്റ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു, അതായത് കവസാക്കിയുടെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ എന്തായാലും അതിന്റെ ഒരു എക്സ്ഷോറൂം പ്രൈസ് ഒരു two point seven to three ലാക്കിന്റെ ഇടയിൽ തന്നെ ആയിരിക്കും. അങ്ങനെ ഒരു പ്രൈസ് റേഞ്ച് ആയിരിക്കും. അതുകൊണ്ട് തന്നെ പ്രൈസ് വൈസ് നോക്കുകയാണെങ്കിൽ ടു ടെണ്ണുമായിട്ട് എന്തായാലും അത് കോമ്പറ്റീറ്റ് ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ഇതിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്ന് പറഞ്ഞാൽ ഇതൊരു ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സി സി എയർ കൂൾഡ് എഞ്ചിനാണ്. മാത്രമല്ല, ഒരു സിക്സ് സ്പീഡ് ഗിയർ ബോക്സും ഇതിന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിലുള്ള ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇതിനാകെ നൂറ്റി മുപ്പത്തൊമ്പത് കെ ജി വെയിറ്റ് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് വെച്ചിട്ടുള്ള ഒരു ഹൈവേ ക്രൂസിംഗ് ഒന്നും അത്ര ഒരു പോസിബിൾ ആവാനുള്ള സാധ്യതയില്ല. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ട്രാക്ക് ടു ട്രാക്ക്, അതായത് ഒരു ട്രാക്കിൽ നിന്ന് മറ്റൊരു ട്രാക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് റോഡിലൂടെ ഓടിച്ചു പോവാം എന്നുള്ള ഒരു പർപ്പസിൽ നടക്കാൻ സാധ്യതയുള്ളൂ. മാത്രമല്ല, നമുക്ക് അത്യാവശ്യം സിറ്റിയിലൊക്കെ പോവാം. അത്ര ഇതിന്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്. ആ കാരണം വെച്ചാൽ, ഒരു കാരണം വെച്ചാൽ ഇത് ഹൈവേയിൽ അങ്ങനെ ഒരു ലോങ് ഒരു ഹൈ സ്പീഡിലൊന്നും ക്രൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൈക്കേ അല്ല. അതുകൊണ്ട് തന്നെ ഇത് ടു ടെണ്ണുമായിട്ട് എത്രത്തോളം കോമ്പറ്റീറ്റ് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് വണ്ടി ലോഞ്ച് ചെയ്തതിന്റെ ശേഷം തന്നെ തീരുമാനിക്കാവുന്ന കാര്യമാണ്. അടുത്തായിട്ട് നമ്മുടെ റോയൽ എൻഫീൽഡ് അവരുടെ ഏറ്റവും പുതിയ ക്ലാസിക് ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അതിന്റെ ലോഞ്ചൊക്കെ കൺഫേം ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരിയിൽ തന്നെ അതിന്റെ ലോഞ്ച് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഇവരുടെ ഒരുപാട് കാലമായിട്ട് സക്സസ് ആയിട്ടുള്ള ഒരു വേരിയന്റ് ആയിരുന്നു Classics four fifty three fifty എന്ന് പറയുന്ന വണ്ടി. അപ്പം ആ ഒരു സെഗ്മെന്റിലേക്ക് ഇവര് സിക്സ് ഫിഫ്റ്റി സി സി എഞ്ചിന് കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്.
അപ്പം ആ, ഇതിന്റെ ഒരു എഞ്ചിൻ സ്പെക് എന്ന് പറയുമ്പം അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് സി സി ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. ഏകദേശം നാൽപ്പത്തി ആറ് ഹോഴ്സ് പവറും ഏകദേശം അമ്പത്തിരണ്ട് എൻ എം ടോർക്ക് ഉണ്ടാക്കുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണിത്. പിന്നെ ഇതിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്ന് പറയുമ്പം ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ജി ഭാരം വരുന്ന ഒരു വണ്ടിയായിരിക്കും ഇത്. അപ്പം ആ, റോയൽ എൻഫീൽഡ് ഹിസ്റ്ററിയിലെ അല്ലെങ്കിൽ റോയൽ എൻഫീൽഡ് ഒരു ലൈനപ്പിലെ ഏറ്റവും വെയിറ്റ് ഉള്ള വണ്ടിയായിരിക്കും ഇതെന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂന്നര ലക്ഷം രൂപയാണ് ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന എക്സ്ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. അതാണ് റോയൽ എൻഫീൽഡ് സിക്സ് ഫിഫ്റ്റിയെ പറ്റിയിട്ട് നമുക്ക് ഇപ്പം കിട്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അടുത്തായിട്ട് പറയാൻ പോകുന്നത് വണ്ടിയുടെ പേര് ഞാൻ ആദ്യം പറയാം. അതായത് Yamaha X S R one fifty five എന്നുള്ള വണ്ടിയാണ്. അതായത് നിങ്ങൾക്ക് ഇതിനെ പറ്റി അറിയുന്നുണ്ടായിരിക്കും. ഒരുപാട് വർഷങ്ങളായിട്ട് എന്ന് തന്നെ പറയാം, യമഹ ഇറക്കും ഇറക്കും ഇന്ത്യയിൽ ഇറക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് ഇറങ്ങാനുള്ള ആ, ഒരുപാടധികം സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. അതായത് യമഹ തന്നിട്ടുള്ള കുറച്ച് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നിട്ടുള്ള കുറച്ച് ഹിന്റ്സും കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച് നോക്കുന്ന സമയത്ത് ഇത് ഇന്ത്യയിലെ അടുത്ത വർഷം ഇറങ്ങാനുള്ള ഒരുപാടധികം സാധ്യതയുണ്ട്. പക്ഷെ ലോഞ്ച് എത്രത്തോളം കൺഫേം ആണെന്നുള്ള കാര്യമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും ഈ വണ്ടിയെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഒരുപാടധികം നമ്മൾ വെയിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാടധികം നല്ല സ്പെക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയാണ്. ഇന്തോനേഷ്യയിലൊക്കെ ഇറങ്ങിയിട്ട് വൻ സക്സസ് ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അതായത് ഒരു നൂറ്റി അമ്പത്തഞ്ച് സി സി ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് വരുന്നത്. ഒരു പത്തൊമ്പത് പോയിന്റ് ഏഴ് ബി എച്ച് പി പവറും ഏകദേശം ഒരു പതിനഞ്ച് എൻ എം ടോർക്ക് ഉണ്ടാക്കുന്ന ഒരു ആവറേജ് എഞ്ചിനാണ് ഇതിൽ വരുന്നത്. മാത്രമല്ല ഏകദേശം അമ്പതിനടുത്ത് മൈലേജും ഇത് തരുന്നുണ്ട്. അപ്പം ഇന്നത്തെ റോഡ് കണ്ടീഷനിൽ നമുക്ക് അത്യാവശ്യം ലോങ് പോകാനും അത്യാവശ്യം നമ്മുടെ സിറ്റി കമ്മ്യൂട്ടിങ്ങിന് എല്ലാ പരിപാടിയും നടക്കുന്ന അത്യാവശ്യം സെയിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സ്ട്രീറ്റ് ബൈക്ക് തന്നെയാണ് ഇതെന്ന് പറയുന്നത്. പക്ഷെ ഇതിന്റെ ലോഞ്ചാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യുക. അതായത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആ, സാധ്യതയുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ വണ്ടി ഇറങ്ങാനുള്ള. ഏകദേശം ഇത് ഇന്ത്യയിൽ ഈ വണ്ടി ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ടു ലാക്കിന്റെ ഇടയിലായിരിക്കും ഇതിന്റെ ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ആ പ്രൈസിങ്ങിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു സ്ട്രീറ്റ് ബൈക്ക് തന്നെ ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട് ഈ വണ്ടി എന്ന് പറയുമ്പോൾ. അപ്പം ഇതിന്റെ ലോഞ്ച് നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, ഇറങ്ങുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു വണ്ടി എന്ന് പറയുന്നത് ടി വി എസിന്റെ ഒരു അഡ്വഞ്ചർ ബൈക്കാണ്. T V S adventure bike ഇറങ്ങാനുള്ള പ്ലാൻ അത്യാവശ്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇറങ്ങുമെന്ന് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊന്നും ഹീറോ പുറത്ത് വിട്ടിട്ടില്ല. അപ്പം ആ, നമുക്ക് ടി വി എസിന്റെ ഭാഗത്തുനിന്ന് കൂടി ഒരു അഡ്വഞ്ചർ ബൈക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ആ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുറച്ചധികം നല്ല ബൈക്കുകൾ തന്നെ വരുന്നുണ്ട്. പ്രത്യേകിച്ചായിട്ട് ഇതിന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഹീറോന്റെ അടുത്തുനിന്നാണ്. ഹീറോന്റെ മൂന്ന് ഗുഡ് ലുക്കിംഗ് ബൈക്കുകളാണ് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും വണ്ടി എടുക്കാൻ പ്ലാൻ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വണ്ടി എടുക്കാൻ പ്ലാൻ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്തിട്ട് എല്ലാ വണ്ടിയും തീർച്ചയായിട്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള, അതായത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്, നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ആ, ഒരു ഒരു ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടൊന്നും വണ്ടി എടുക്കേണ്ട ആവശ്യമില്ല. വണ്ടിയുടെ ഓരോ വണ്ടി യുണീക്കാണ്. ഓരോ വണ്ടിയുടെ പവർ ബാൻഡ് ആണെങ്കിലും അതിന്റെ സീറ്റിംഗ് പൊസിഷൻ ആണെങ്കിലും അത് അതിന്റെ റൈഡ് ഫീൽ ആണെങ്കിലും എന്താണെങ്കിലും എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അതായത് സെയിം എഞ്ചിന് വരുന്ന ഇപ്പം ആ, കരീഷ്മ എക്സ് എം ആർ ആണെങ്കിലും എക്സ്ട്രീം ടു ഫിഫ്റ്റി ആർ ആണെന്നുണ്ടെങ്കിലും സെയിം എഞ്ചിൻ ആണെങ്കിലും അതിന്റെ റൈഡ് ഫീലും അതിന്റെ ഒരു അതിന്റെ ഒരു ഫീലും ഒക്കെ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിരിക്കും. അപ്പം എല്ലാ വണ്ടികളും നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങൾക്ക് സൂട്ടബിൾ ആണോ എന്ന് നോക്കിയിട്ട് തന്നെ നിങ്ങൾ വണ്ടി എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും തീർച്ചയായിട്ടും ഒരുപാടധികം നന്ദി. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടത്തിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank.